ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തങ്ങളുടെ ആണവശേഖരം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, വർദ്ധിച്ചു വരുന്ന യുദ്ധഭീതി തന്നെയാണ്. പശ്ചിമേഷ്യയിലും യൂറോപ്പിലും യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഏത് നിമിഷവും ഏത് രാജ്യത്തിന്റെ മുകളിലും മിസൈലുകൾ പറന്നെത്താം, യുദ്ധത്തിന്റെ കാർമേഘം ഇരുണ്ടു മൂടാം. ഈ സംശയത്തിലാണ് ലോകരാജ്യങ്ങൾ യുദ്ധ ഉപകരണങ്ങളും ആണവായുധ ശേഖരണവും ഒക്കെ നടത്തുന്നത്. U S, Russia, France, China, India, Pakistan, ദക്ഷിണ കൊറിയ എന്നിവയുൾപ്പെടെയുള്ള ഒൻപത് രാജ്യങ്ങൾ ആണവായുധങ്ങൾ നവീകരിക്കുന്നത് തുടരുകയാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇവയിൽ പല രാജ്യങ്ങളും തങ്ങളുടെ ശേഖരത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ ആണവായുധ ശേഷിയുള്ള ആയുധ സംവിധാനങ്ങൾ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. Stockholm International Peace Research Institute നടത്തിയ ഗവേഷണത്തിലാണ് ഇക്കാര്യങ്ങൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയും തങ്ങളുടെ ആണവായുധ ശേഖരം ചെറുതായി വിപുലീകരിച്ചിട്ടുണ്ട്. ചൈനയിലുടനീളമുള്ള ലക്ഷ്യങ്ങളിലെത്താൻ കഴിവുള്ളവ ഉൾപ്പെടെ ദീർഘദൂര ആയുധങ്ങൾക്കാണ് ഇന്ത്യ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യക്ക് നൂറ്റി എഴുപത്തിരണ്ട് ആണവ വാർഹെഡുകൾ ഉണ്ടെന്നാണ് സിപ്രി കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി അറുപത്തിനാലായിരുന്നു. അതേസമയം ചൈനയുടെ കൈവശം അഞ്ഞൂറും പാകിസ്ഥാന്റെ പക്കലുള്ളത് നൂറ്റി എഴുപതുമാണ്. എല്ലാ ആണവായുധങ്ങളുടെയും തൊണ്ണൂറ് ശതമാനവും കൈവശം വെച്ചിട്ടുള്ളത് റഷ്യയും യു എസുമാണ്. ചൈനയുടെ പക്കലുള്ള വാർഹെഡുകൾ ഇന്ത്യയുടെ പക്കലുള്ളതിനേക്കാൾ മൂന്നിരട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ ചൈനയുടെ ആയുധ ശേഖരത്തിലെ ആണവായുധങ്ങളുടെ എണ്ണം അഞ്ഞൂറായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ഇത് നാനൂറ്റി പത്തായിരുന്നു. കിഴക്ക് ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൈനിക തർക്കം അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന സമയത്താണ് സിപ്രി ഇയർ ബുക്ക് പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലേതിനേക്കാൾ മുപ്പത്തി ആറോളം വാർഹെഡുകൾ കഴിഞ്ഞ വർഷം റഷ്യ കൂടുതൽ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. മറ്റേതു രാജ്യത്തെക്കാളും വേഗത്തിൽ ചൈന അതിന്റെ ആണവായുധ ശേഖരം വിപുലീകരിക്കുകയാണ്. എന്നാൽ ഏതാണ്ട് എല്ലാ ആണവായുധ രാഷ്ട്രങ്ങളിലും ആണവശക്തികൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികളോ കാര്യമായ മുന്നേറ്റമോ ഉണ്ട്. തിങ്ക് ടാങ്ക് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവയെല്ലാം ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്നിലധികം വാർഹെഡുകൾ വിന്യസിക്കാനുള്ള പണിപ്പുരയിലാണ്. എന്നാൽ Russia, France, U K, U S, China എന്നിവയ്ക്ക് ഇതിനകം തന്നെ ഈ കഴിവുകളുമുണ്ട്. എന്നാൽ പാകിസ്ഥാന് പ്രതിവർഷം പതിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശേഷിയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എങ്കിലും പ്രായോഗികമായി അഞ്ചു മുതൽ പത്ത് വരെ ആണവായുധങ്ങൾ പാകിസ്ഥാൻ നിർമ്മിക്കുന്നുണ്ട് എന്നാണ് കോളം കണക്കുകൂട്ടുന്നത്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മുപ്പത്തിയാറ് മിറാഷ് ത്രീ ഫോർ പോർ വിമാനങ്ങളും ജെ എഫ് സെവൻറ്റീൻ പോർ വിമാനങ്ങളുമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കരയിൽ നിന്ന് തൊടുക്കാവുന്ന ആറ് ഭാഗം ബാലിസ്റ്റിക് മിസൈലുകൾ പാകിസ്ഥാന്റെ ശേഖരത്തിലുണ്ട്. കരയിൽ നിന്നും കടലിൽ നിന്നും തൊടുക്കാവുന്ന ആറ് ഭാഗം ആണവ മിസൈലുകളും പാകിസ്ഥാനുണ്ട്. അതീവ രഹസ്യമായാണ് പാകിസ്ഥാൻ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത്.
ഇസ്ലാമാബാദിന് വടക്ക് കിഴക്കുള്ള വാഹിലുള്ള ആയുധ നിർമ്മാണ ഫാക്ടറികൾ ഇതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ടാകുമെന്നും ഈ കോളത്തിൽ സൂചന നൽകുന്നുണ്ട്. ഭൂമിക്കടിയിലെ ആറ് ബങ്കറുകളിൽ ആണവായുധ നിർമ്മാണം നടക്കുന്നുണ്ടെന്നാണ് അമേരിക്കയുടെ റിപ്പോർട്ട്.